mario യുടെ ചില തക്കിയകളെക്കുറിച്ച് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് തക്കിയ എന്ന് പറഞ്ഞത്? ഇസ്ലാമിന് അനുവദിക്കപ്പെട്ട നുണകളാണ്. ഇസ്ലാമികവൽക്കരണത്തിന് വേണ്ടി അനുവദിക്കപ്പെട്ട, അവരനുവദിച്ചു കൊടുക്കുന്ന, അള്ളാഹു അനുവദിച്ചു കൊടുത്തിരിക്കുന്ന നുണകളാണ്. അപ്പൊ നുണകൾ പറഞ്ഞ് മറ്റുള്ളവരെ വഞ്ചിക്കുക. ബൈബിളിൽ ഈശോ പറയുന്നത് എന്താണ്? ദൈവം സത്യവും സത്യത്തിന്റെ പിതാവുമാണ്, സാത്താൻ നുണയിന്റെയും നുണയിന്റെ പിതാവാണ്. അപ്പൊ നുണകൾ ക്രൈസ്തവർക്ക് ഭൂഷണമല്ല. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചോളം മതത്തിനു വേണ്ടി നുണ പറയുന്നതിൽ തെറ്റില്ല. അതുകൊണ്ട് മതത്തിനു വേണ്ടി നുണകൾ ഒത്തിരി പറയും, അത് തെറ്റാന്നവർക്ക് തോന്നത്തില്ല. കാരണം അവരുടെ ദൈവം നുണയിനും നുണയിൻ്റെ പിതാവാണെന്ന് വെളിപ്പെടുകയാണ്. അത് ഖുറാനിലെ ആയത്തുകളിൽ കാണാൻ പറ്റും. കത്തോലിക്ക സഭയിലേക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലേക്ക് കടന്നു വന്നിട്ട് തക്കിയകൾ അവതരിപ്പിക്കുക. അങ്ങനെ തക്കിയകൾ കൊണ്ട് ഇസ്ലാമിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നവരുണ്ട്. പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി അവർ പ്രവർത്തിക്കും. ഈ സഭയിലെ വളരെ പ്രശസ്തനായ ഉന്നതനായ ഒരു വ്യക്തിക്ക് പ്രൊട്ടക്ടേഴ്സ് ഓഫ് ഫെയ്ത്ത് എന്ന് പറഞ്ഞ ഒരു അവാർഡ് ഒരു കാലത്ത് കൊടുത്തിരുന്നു. അത് അവരെ സൈറ്റുകളിലുണ്ടായിരുന്നു. പിന്നെ അത് വിഷയമാകുന്നതുകൊണ്ട് അത് നീക്കം ചെയ്തു. അതായത് പ്രൊട്ടക്ടേഴ്സ് ഓഫ് ഫെയ്ത്ത്, ഇസ്ലാമിൻ്റെ പ്രൊട്ടക്ടേഴ്സ് ഓഫ് ഫെയ്ത്ത് എങ്ങനെയാണ് ക്രൈസ്തവർ കിട്ടുക? ചിന്തിച്ചു നോക്കണം. സഭയുടെ ഉന്നത തലത്തിൽ വരുന്ന വ്യക്തിക്ക് പ്രൊട്ടക്ടേഴ്സ് ഓഫ് ഫെയ്ത്ത് അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് മുസ്ലിമിന്റെ പ്രൊട്ടക്ടേഴ്സ് ഓഫ് ഫെയ്ത്ത് അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ അതുപോലെ പ്രൊട്ടക്ട് ചെയ്യുകയാണ്. അപ്പൊ അങ്ങനെ ഇസ്ലാമിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ ക്രൈസ്ത്യൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലുണ്ട്, സഭയുടെ അകത്തളങ്ങളിലുണ്ട്, സഭയുടെ പ്രബോധനങ്ങളിൽ ചെയ്യാൻ വേണ്ടി തന്നെയുള്ളവരുണ്ട്. അവർക്ക് അങ്ങനെ അവാർഡ് കൊടുക്കും, പ്രൊട്ടക്ടേഴ്സ് ഓഫ് ഫെയ്ത്ത്. നമ്മൾ ചിന്തിക്കേണ്ട വിഷയം, ഇങ്ങനെ ഓരോ തക്കികൾ കൊണ്ട് ഇസ്ലാമിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വളരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് മാത്രം പറയുന്നത്. അതിൽ ഒന്നാണ് നമ്മൾ മതങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം. ലോകത്ത് അനേകം മതങ്ങളുണ്ട്. അധികവും മതങ്ങൾ ഇൻവെന്റഡ് റിലീജിയൻസ് ആണ്, മറ്റുള്ളത് റിവീൽഡ് റിലീജിയൻസ് ഉണ്ട്. ഏതൊക്കെയാണ് റിവീൽഡ് റിലീജിയൻസ്, ഏതൊക്കെയാണ് ഇൻവെന്റഡ് റിലീജിയൻസ് നമ്മൾ മനസ്സിലാക്കണം. റിവീൽഡ് റിലീജിയൻസ് എന്ന് പറഞ്ഞാൽ വെളിപ്പെട്ട കൊടുക്കുന്ന മതമാണ്. അതായത് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുമെന്ന് പറയുന്നു. ദൈവം വെളിപ്പെടുത്തി കൊടുക്കാം, പിശാച് വെളിപ്പെടുത്തി കൊടുക്കാം, മനുഷ്യാത്മാവ് വെളിപ്പെടുത്തി കൊടുക്കാം, അതായത് ഈവിൾ സ്പിരിറ്റ് വെളിപ്പെടുത്താം, ഹോളി സ്പിരിറ്റ് വെളിപ്പെടുത്തും, അതുപോലെ ഹ്യൂമൻ സ്പിരിറ്റ് വെളിപ്പെടുത്തി കൊടുക്കുന്ന മതങ്ങൾ. ഇല്ലെങ്കിൽ ഇൻവെന്റഡ്, മനുഷ്യൻ തന്നെ സ്വയം നിർമ്മിക്കുന്ന മതങ്ങൾ, ഇൻവെന്റഡ് റിലീജിയൻസ് ഉണ്ട്. അപ്പോൾ ഈ വിവിധ മതങ്ങളിൽ നിന്ന് റിവീൽഡ് റിലീജിയൻ ഏതാന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ദൈവം പണ്ടേ മുതൽ എല്ലാ രഹസ്യങ്ങളും വെളിപ്പെടുത്തി കൊടുത്തുകൊണ്ട് വന്നിരിക്കുന്ന റിലീജിയനാണ് യഹൂദ മതം. പിന്നെ ക്രൈസ്തവ മതത്തിലേക്ക് വരുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി. അപ്പൊ യഹൂദ മതത്തിലുള്ളവർ ക്രിസ്തുവിൽ വരുമ്പോഴാണ് പൂർണ്ണത പ്രാപിക്കുക.
അപ്പോൾ അവിടെ ദൈവം കാലാകാലങ്ങളിൽ ഒരു കമ്മ്യൂണിറ്റിയെ തെരഞ്ഞെടുത്തിട്ട് ആ കമ്മ്യൂണിറ്റിയെ ദൈവം സംസാരിച്ച് നയിച്ച് ലോകത്തിന് മാതൃക അവതരിപ്പിക്കുക. അപ്പൊ ഇസ്രായേൽ എന്ന് പറഞ്ഞ ദൈവസമൂഹം ദൈവം തെരഞ്ഞെടുത്തു, എന്നിട്ട് ദൈവം നയിക്കുകയാണ് ജനത്തെ, റിവീൽ ചെയ്യുകയാണ്. ഓരോ സന്ദർഭങ്ങളിലും ദൈവം കൊടുക്കേണ്ട കൽപ്പനകൾ റിവീൽ ചെയ്ത് കൊടുത്തുകൊണ്ട്, സന്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് ദൈവം നയിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ജനമാണ്. കാരണം അത് റിവീൽഡ് റിലീജിയനാണ്. ആ റിവീൽ ചെയ്തിരിക്കുന്നത് എന്തിനാ റിവീൽ ചെയ്യുന്നത്? വരാനിരിക്കുന്ന ക്രിസ്തുവിനെ, നിത്യജീവനെ കുറിച്ചൊക്കെ റിവീൽ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ക്രൈസ്തവ മതവും റിവീൽഡ് ആണ്. ദൈവം തന്നെ അവസാനം വന്ന് പൂർണ്ണമായി വെളിപ്പെടുത്തി കഴിഞ്ഞു, തന്നെ തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞു. അത് റിവീൽഡ് പൂർത്തീകരിക്കപ്പെടുന്നത് യേശുക്രിസ്തുവിലാണ്. അപ്പം ദൈവത്തിന് സംസാരിക്കാനുള്ള വചനമായ ദൈവം മനുഷ്യനായി മാംസം ധരിച്ച് മനുഷ്യനായി വന്ന് തനിക്ക് ദൈവത്തിന് പറയാനുള്ളതെല്ലാം ലോകത്തോട് സംസാരിച്ചു കഴിഞ്ഞു. സ്നേഹത്തിന്റെ വചനങ്ങൾ, അതാണ് യേശുക്രിസ്തുവിന്റെ പ്രബോധനങ്ങൾ. അത് റിവീൽ ചെയ്ത് കിട്ടുന്നതാണ്. അതിനുശേഷം അപ്പസ്തോ അപ്പസ്തോലന്മാരിലൂടെയും റിവീൽ ചെയ്തിരിക്കുകയാണ്. അവസാന റിവീലേഷനിൽ വന്ന് എത്തപ്പെട്ടു. സകലതും ദൈവം വെളിപ്പെടുത്തിക്കാനുള്ള പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്. അപ്പൊ പിതാവായ ദൈവം വെളിപ്പെടുത്തി, പുത്രനായ ദൈവം വചനം മാംസം ധരിച്ച് ദൈവ പിതാവിനും സംസാരിക്കാനുള്ള പുത്രനോട് സംസാരിച്ചു, നയിക്കുന്ന സഭയെ നയിക്കുന്ന പരിശുദ്ധാത്മാ പരിശുദ്ധാത്മാവോട് സംസാരിക്കുന്നു. അപ്പൊ ഇതൊക്കെ റിവീൽ ചെയ്യുകയാണ്. അപ്പോൾ പിതാവ് റിവീൽ ചെയ്തിരിക്കുന്നു, പുത്രൻ റിവീൽ ചെയ്തിരിക്കുന്നു, ഹോളി സ്പിരിറ്റ് റിവീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇന്ന് ഹോളി സ്പിരിറ്റ് നയിച്ചുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ പിതാവും പുത്രൻ പരിശുദ്ധാത്മാവ് ഒന്നായിരിക്കുന്നതുകൊണ്ട് ദൈവത്തിന്റെ റിവല്യൂഷനാണ് കംപ്ലീറ്റ്. ഇതിൽ ത്രിയേക ദൈവത്തിന്റെ റിവല്യൂഷനാണ് ബൈബിൾ എന്ന് പറയാം. അപ്പോൾ ബൈബിൾ ദൈവത്തിന്റെ റിവല്യൂഷനാണെങ്കിൽ പിന്നെ ദൈവത്തിന്റെ മറ്റൊരു റിവല്യൂഷൻ അവിടെ ഇല്ല. ദൈവം ഒരു വഴിയേ റിവല്യൂഷൻ നടത്തത്തുള്ളൂ. അപ്പൊ ലോകത്ത് മുഴുവൻ ദൈവം റിവല്യൂഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഒന്നേ ഉണ്ടാകത്തുള്ളൂ, അത് പലതുണ്ടാകത്തില്ല. പിന്നെ സാത്താൻ റിവീൽ ചെയ്യാം, ഒത്തിരി കാര്യങ്ങൾ സാത്താൻ റിവീൽ ചെയ്യാം. അപ്പോൾ സാത്താൻ റിവീൽ ചെയ്യുന്നതുകൊണ്ട് സാത്താൻ റിവീൽ ചെയ്ത് മതം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സാത്താൻ റിവീൽ ചെയ്തുണ്ടാക്കിയ മതമുണ്ടെങ്കിൽ ആ മതത്തിന്റെയും ഇതിന്റെ ഫലങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു വൃക്ഷത്തെ മനസ്സിലാക്കുന്നതിന്റെ ഫലങ്ങളിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ ഫലങ്ങളെ നോക്കി വേണം തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. സത്യം സംസാരിക്കുന്ന ദൈവത്തിന്റെ ആണെങ്കിൽ നുണ സംസാരിക്കാൻ അനുവദിക്കുന്നത് പിശാചിന്റെ ആയിരിക്കണം. സ്നേഹം സംസാരിക്കുന്ന ദൈവത്തിന്റെ ഭാഷയാണെങ്കിൽ ലസ്റ്റ്, ജഡികത, വെറുപ്പ്, കൊല്ലോ കൊലപാതകം തുടങ്ങിയ സകലതും നശിപ്പിക്കുന്ന, ലോക സമാധാനങ്ങൾ നശിപ്പിക്കുന്ന എല്ലാം പറയുന്നുണ്ടെങ്കിൽ അത് സാത്താന്റെ ആയിരിക്കണം. അപ്പോൾ ദൈവത്തിന്റെ അസ്തിത്വത്തിന് ചേർന്നിരിക്കുന്ന രീതിയിലാണ് ദൈവം റിവീൽ ചെയ്യത്തുള്ളൂ. എന്നാൽ സാത്താന്റെ അസ്തിത്വത്തോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള റിവീലേഷൻ ആയിരിക്കും സാത്താൻ റിവീൽ ചെയ്യുക. അപ്പോൾ ദൈവം റിവീൽ ചെയ്ത ഒരു മതമുണ്ട്, സാത്താൻ റിവീൽ ചെയ്ത മതമുണ്ട്, പിന്നെ മനുഷ്യർ ഇൻവെന്റ് ചെയ്ത മതമുണ്ട്.
അപ്പോൾ സാത്താൻ റിവീൽ ചെയ്ത മതത്തെക്കുറിച്ച് നമ്മൾ അജ്ഞരാക്കി വെക്കുക അല്ലെങ്കിൽ മൂടി വെക്കുക, സാത്താൻ്റെ ആണെന്ന് അറിയിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒരു പ്രവൃത്തിയുണ്ട് അവിടെ. അപ്പൊ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾ കേട്ടു നോക്കുക.
ഇൻവെന്റഡ് ദൈവവും റിവീൽഡ് ദൈവവും എന്നാണ് ഞാൻ വ്യാഖ്യാനിച്ചുകൊണ്ടിരുന്നത്. ഓർക്കണം, ഇൻവെന്റഡ് ദൈവവും റിവീൽഡ് ദൈവവും. യാഹുവേ എന്നത് റിവീൽഡ് ദൈവമാണ്. ദൈവം അവനെ വെളിപ്പെടുത്തുന്നതാണ്. I am who I am. അത് ദൈവം ഇങ്ങോട്ട് വെളിപ്പെടുത്തി തന്ന. ഈ അള്ളാഹ് എന്നത് മുഹമ്മദും ജനങ്ങളും ഇൻവെന്റ് ചെയ്തതാണ്. അവരുടെ ഗോത്രത്തിന് വേണ്ടി, അവരുടെ സമൂഹത്തിന് വേണ്ടി, അവരുടെ കൾച്ചറിന് വേണ്ടി, അവരുടെ ഇഷ്ടങ്ങൾ നടത്തി പോകാൻ വേണ്ടി, അവർ പഴിചാരാൻ വേണ്ടി അവർ ഇൻവെന്റ് ചെയ്തൊരു ദൈവമാണ് ഈ അള്ളാഹ് എന്ന് പറയുന്ന സാധനം. അപ്പൊ അതുകൊണ്ട് റിവീൽഡ് ദൈവത്തെയും ഇൻവെന്റഡ് ദൈവത്തെയും കൂട്ടിക്കുഴയ്ക്കരുതെന്ന് അന്നത്തെ കാലം മുതൽ ഞാൻ പ്രസംഗിച്ചതാണ്. പക്ഷെ ആ പ്രസംഗങ്ങൾ പലതും എന്റെ ചാനലിൽ നിന്ന് എന്നെ കൊണ്ട് ഡെലിറ്റ് ചെയ്യിപ്പിച്ചത് എന്റെ ഗുരുക്കന്മാരെന്ന് പറയുന്ന പോലെ വൈദികരാണെന്ന് ഓർക്കണം.
ഈ വീഡിയോയിലൊക്കെ സംസാരിക്കുന്നത് എന്താണ്? ക്രൈസ്തവ മതം ഇൻവെന്റഡ് റിവീൽഡ് റിലീജിയൻ ആണ്, എന്നാൽ ഇസ്ലാം ഇൻവെന്റഡ് റിലീജിയൻ ആണ് സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇസ്ലാം ഒരു ഇൻവെന്റഡ് റിലീജിയനാക്കി മാറ്റുക ചെയ്യുന്നത് എന്തിനാണ് ഇസ്ലാമിനെ ഇൻവെന്റഡ് റിലീജിയൻ ആക്കുന്നത്? ഇതാണ് ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പൊ സുലൈമാൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയോടൊക്കെ വന്നിട്ട് സംസാരിക്കുന്നതെല്ലാം ഇസ്ലാം എന്നത് ഇൻവെന്റഡ് റിലീജിയനാണ്, ഇൻവെന്റഡ് റിലീജിയനാണ്. പല സന്ദർഭങ്ങളിലും പല ഭാഗത്തും ഇത് സമർത്ഥിക്കുന്നത് കാണാം. പക്ഷെ നമ്മൾ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിക്കുന്നില്ല, ഇത് റിവീൽഡ് ആണോ ഇത് ഇൻവെന്റഡ് ആണോ, ഈ മതങ്ങൾ ഇങ്ങനെ പറ്റി നമ്മൾ പഠനം നടത്തുന്നില്ല, ശ്രദ്ധിക്കുന്നില്ലാതിരിക്കുന്നതുകൊണ്ട് ഏതായാലും എന്ത് നമുക്ക് എന്തായാലും എന്ത് കുഴപ്പം നമ്മൾ വിചാരിക്കുന്നവരുള്ളൂ. എന്നാൽ ഇതിന്റെ പിന്നിൽ ഒരു കെണിയുണ്ട്. ഇതിന്റെ പിന്നിൽ നമ്മൾ സത്യം തിരിച്ചറിയാത്തൊരു തലമുണ്ട്. ഒരിക്കൽ അഞ്ചു വർഷം മുമ്പാണ് mario യുടെ സുലൈമാന്റെ വീഡിയോന്റെ കീഴിൽ വന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചു, റിവീൽഡ് റിലീജിയൻ ആണോ, റിവീൽഡ് റിലീജിയൻ ആണെങ്കിൽ ഇത് ദൈവം സംസാരിച്ചതാണോ അതോ സാത്താൻ റിവീൽ ചെയ്താണോ പറഞ്ഞാൽ മതി. പിറ്റേ ദിവസം പുതിയ വീഡിയോ ഇറങ്ങി, ഇതാ ഈ കാണുന്നത്.
ഒറ്റ വാക്കി പറയട്ടെ, ഖുറൈശികളുടെ ദൈവമാണ് എന്നെ അയച്ചത് എന്നും ആ ഖുറൈശികൾക്ക് വേണ്ടി ജനങ്ങളെ പാകതപ്പെടുത്താനാണ് ഞാൻ ജീവിക്കുന്നതും എന്നും മുഹമ്മദ് ഖുർആനിൽ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ഇതും റിവീൽഡ് റിലീജിയനും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. ഇത് നമ്മളിപ്പോൾ നാട്ടിലൊക്കെ കാണാറില്ല, പല നാട്ടിൽ ഗോത്ര ദൈവങ്ങളില്ലേ, കുലദൈവങ്ങളുണ്ട്, വില്ലേജ് ഡേറ്റീസ് ഉണ്ട്, കൺട്രി ഡേറ്റീസ് ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ ഖുറൈശി ഗോത്രത്തിലുള്ള കുലദൈവമാണ് മുഹമ്മദിനെ അയച്ചതെന്നും അത് ആ നാടിൻ്റെ ആ നാടിനെ രക്ഷപ്പെടുത്തുന്ന ആ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയാണെന്നും ഞാനല്ല കേട്ടോ ഖുർആനാ പറഞ്ഞത്. ഞാൻ ഒന്നും കൂടെ അത് വായിച്ചേക്കാം. നീ പറയുക മുഹമ്മദ്, നീ പറയുക, ഈ രാജ്യത്തെ പവിത്രമാക്കി തീർത്ത ഇതിന്റെ രക്ഷിതാവിനെ ആരാധിക്കാൻ മാത്രമാണ് ഞാൻ കൽപ്പിച്ചിട്ടുള്ളത്. അപ്പം ഒരിക്കലും ഇസ്ലാമിനെ റിവീൽഡ് റിലീജിയനായിട്ടോ ഇസ്ലാമിൻ്റെ ഗ്രന്ഥത്തെ ദൈവത്തിൻ്റെ റിവീൽഡ് ഗ്രന്ഥമായിട്ടോ കാണാൻ നമുക്ക് സാധ്യമല്ല.
ഇതിൽ എന്താണ് പറയുന്നത്? ഇൻവെന്റഡ് റിലീജിയൻ ആണ്. എന്തിനാണ് ഇത് ഇൻവെന്റഡ് റിലീജിയൻ സ്ഥാപിക്കുന്നത്? റിവീൽഡ് അല്ല. അതായത് ഇസ്ലാമിലൂടെ റിവീൽ ചെയ്യപ്പെട്ടിരിക്കുന്നത് മനുഷ്യൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാന്നുള്ള വിശ്വാസവും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ഇതുപോലെയാണെന്ന് അവതരിപ്പിക്കുകയും ചെയ്യാരെ ബോധ്യപ്പെടുത്തേണ്ടത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ബോധ്യപ്പെടുത്തണം. കാരണം എന്താണ്? ദൈവം റിവീൽ ചെയ്തതിന്റെ നേരെ ഓപ്പോസിറ്റ്, ദൈവത്തിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഒരു വ്യക്തി റിവീൽ ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ് ഇസ്ലാം മതം. അതായത് ദൈവത്തിന്റെ കൽപ്പനകളെയും ദൈവത്തിന്റെ ഉടമ്പടികളെയും ദൈവത്തിന്റെ പ്രവർത്തികളെയും കംപ്ലീറ്റ് നിഷേധിക്കുന്ന ഒന്നാണ് ഇസ്ലാം എന്നത് നമ്മൾ ഖുർആൻ വായിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്ന സത്യമാണ്. അതായത് യേശുക്രിസ്തുവിലൂടെ എന്ത് യേശു പറഞ്ഞു വചനമുണ്ടോ അതിനെയൊക്കെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് മറ്റു തലത്തിലേക്ക് മാറ്റുക, അതിനുവേണ്ടി റിവല്യൂഷൻ നടക്കുക ചെയ്യുന്നത്. അതാരാ റിവീൽ ചെയ്യുന്നത്? ജിബ്രീൽ മലക്ക് വന്ന് റിവീൽ ചെയ്യുകയാണ്, വേറെ ആരുമല്ല. അപ്പോൾ ജിബ്രീൽ എന്നൊരു മലക്ക് അള്ളാഹുവിന് വേണ്ടി റിവീൽ ചെയ്യുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദൈവം എന്തൊക്കെ പദ്ധതി ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യുന്നു, അതിനൊരു ഡ്യൂപ്ലിക്കേറ്റ് ഇവിടെ ഉണ്ടാവും. കംപ്ലീറ്റ് ഡ്യൂപ്ലിക്കേറ്റാ. ദൈവത്തിന് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവുന്നു. അള്ളാഹു നേരെ ഓപ്പോസിറ്റ് ആണ് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാകുക. ഞാനാണ് ദൈവം, എല്ലാവരും എന്നെ ദൈവം എന്ന് വിളിക്കുക. യഹോവയ്ക്ക് നേരെ ഡ്യൂപ്ലിക്കേറ്റ്. അപ്പൊ എന്ത് പറയുന്നു ഇവിടെ? അള്ളാഹുവും യഹോവയും ഒന്നെന്ന് പറയുന്നു. തന്റെ പുത്രൻ ഇവിടെ മനുഷ്യനായിട്ട് അവതരിച്ചു. യേശുക്രിസ്തുവിന്റെ രക്ഷാകര പദ്ധതി പൂർത്തിയാക്കി, രക്ഷയുടെ വഴിയൊരുക്കി, രക്ഷയിലേക്ക് നയിക്കുന്നു. അപ്പോൾ ഇത് രക്ഷകനല്ലെന്നും ഇതൊരു പ്രവാചകനാണെന്നും സമർത്ഥിച്ച് യേശുവിന്റെ ദൈവാവിഷ്കരണത്തെ നിഷേധിക്കണം. യേശുവിന്റെ ദൈവാവിഷ്കരണം നിഷേധിക്കാൻ മാത്രമല്ല, യേശുക്രിസ്തു തന്നെ പ്രബോധനത്തെ ട്വിസ്റ്റ് ചെയ്യുകയും ചെയ്യണം. അത് റിവീൽ ചെയ്യുന്നുള്ളതാണ് മറ്റവന്റെ പദ്ധതി. അപ്പോൾ എന്ത് ചെയ്തു? യേശുക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെട്ട ദൈവാവിഷ്കരണം നിഷേധിക്കുകയും യേശുവിന്റെ പ്രബോധനത്തിനെ ട്വിസ്റ്റ് ചെയ്യുകയും ചെയ്യും ചെയ്യുന്നു. ഇതാണ് ജിബ്രീൽ എന്ന മലക്കിന്റെ റിവല്യൂഷൻ. ഇപ്പൊ ജിബ്രീൽ എന്ന മലക്ക് മുഹമ്മദിനെ പിടിച്ച് ഇത് ഓതി കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഓരോ ആയത്തുകളിൽ ഇത് വരുന്നത്. ഇപ്പൊ ഈ ആയത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഓരോ ആയത്തും യേശുക്രിസ്തു എന്ത് പറഞ്ഞ നേരെ ഓപ്പോസിറ്റ് ആണ് അവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുള്ളൂ. യേശു ഉപവാസത്തെക്കുറിച്ച് പറഞ്ഞോ, ദാനധർമ്മത്തെക്കുറിച്ച് പറഞ്ഞോ, അതുപോലെ വലതുകൈ ചെയ്യുന്ന ഇടതുകൈ അറിയില്ലെന്ന് പറഞ്ഞു. ഇങ്ങനെ എല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓരോ കോട്ടിങ് എടുത്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഖുറാനിലെ ഓരോ ആയത്തുകളും ബൈബിളിലെ ഓരോ വചനത്തിനും നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഇതിൻ്റെ കൂടെ ആത്യന്തികമായ ലക്ഷ്യം യേശുക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെട്ട ദൈവാവിഷ്കരണം നിഷേധിക്കുകയും യേശുവിന്റെ പ്രബോധനങ്ങളെ നിഷേധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കത്തോലിക്ക സഭ പ്രബോധന ഗ്രന്ഥത്തിൽ അറുപത്തിയേഴിൽ വ്യക്തമായി പറയുന്നത്, യേശുക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെട്ട ദൈവാവിഷ്കരണം നിഷേധിക്കുന്ന പിന്നീട് വന്ന മതങ്ങളുമായിട്ട്, യേശുവിന്റെ പ്രബോധനത്തെ അതിലംഘിക്കുന്ന മതവുമായിട്ട് കത്തോലിക്ക സഭയ്ക്ക് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന് യാതൊരു ബന്ധവും ഇല്ല. അതുകൊണ്ട് ഇസ്ലാമിന്റെ ഒരു ബന്ധവുമായി ഇണക്കി ചേർക്കാൻ ആരെങ്കിലും കത്തോലിക്ക സഭയിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവര് സഭയുടെ പ്രബോധനത്തിന് വിരുദ്ധമാണ്. സി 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 അറുപത്തേഴ് പ്രകാരം വിരുദ്ധമാണ്. അവര് യേശുക്രിസ്തുവെ പൂർത്തീകരിക്കേണ്ട പരസ്യ വെളിപാട്, അത് അവസാനത്തെ ദൈവം സംസാരിക്കുന്ന പരസ്യ വെളിപാട് എന്താണ്? യേശുവിലൂടെയാണ്. ഇനിയൊരു പരസ്യ വെളിപാട് വരാനില്ല എന്ന് സഭ സമർത്ഥിക്കുമ്പോൾ മറ്റൊരു വ്യക്തിയിലൂടെ വന്ന, അതായത് യേശുക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെടുന്ന യേശുവിന്റെ വിശ്വാസങ്ങളോട് കൂട്ടിച്ചേർക്കപ്പെടുന്ന രഹസ്യ വെളിപാടുകളെ മാത്രമാണ് സഭ എടുക്കാവുള്ളൂ, അതല്ലെങ്കിൽ വിശ്വാസത്തിലേക്ക് എടുക്കാവുള്ളൂ എന്ന് പറയുമ്പോൾ രഹസ്യ വെളിപാടുകളെ മാത്രമാണ്, അതും ദൈവത്തിന്റെ ദൈവിക ക്രിസ്തുവിലെ വിശ്വാസത്തിനെ അടിയുറപ്പിക്കാൻ വേണ്ടി വരുന്ന വെളിപാടുകളെ മാത്രമാണ് സഭ അംഗീകരിക്കുന്ന അംഗീകരിച്ചു കൊടുക്കുന്നത്. അല്ലാത്ത സഭ അംഗീകരിക്കാത്ത ഒത്തിരി വെളിപാടുകളുണ്ട്. അതായത് മനുഷ്യരിൽ യേശുക്രിസ്തുവിന് ശേഷം ഒത്തിരി പേരിലൂടെ യേശുക്രിസ്തുവാന്ന് പറഞ്ഞും മാതാവാന്ന് പറഞ്ഞും സംസാരിക്കുന്നത്, പരിശുദ്ധ അമ്മവും സംസാരിക്കുന്നുണ്ട്, ക്രിസ്തു സംസാരിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പിശാചും അതുപോലെ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് സഭ എല്ലാം അംഗീകരിക്കണമെന്നില്ല. അതുകൊണ്ട് സഭ അംഗീകരിക്കാത്ത ഒത്തിരി വെളിപാടുകളുണ്ട്. അതൊക്കെ രഹസ്യ വെളിപാടുകളാണ്. പിന്നെ യേശുക്രിസ്തു രണ്ടാമതൊരു പരസ്യ വെളിപാട് എന്നാണ് വെളിപാടില്ല. പിന്നെ രഹസ്യ വെളിപാടുകളുണ്ട്. രഹസ്യ വെളിപാടുകൾ യേശുക്രിസ്തുവിന്റെ പൂർത്തീകരിക്കപ്പെട്ട ദൈവാ ദൈവാവിഷ്കരണം നിഷേധിക്കാത്തതും യേശുവിന്റെ പ്രബോധനങ്ങളെ അതിലംഘിക്കാ ലംഘിക്കാത്തതുമായിരിക്കണം. അപ്പോൾ അതിനുശേഷം വന്ന ഒരു രഹസ്യ വെളിപാടിനെ എന്തിനു ഇവിടെ സമർത്ഥിക്കുന്നു? ഒരു ജിബ്രിൽ എന്ന മലക്ക് കൊടുക്കുന്ന രഹസ്യ വെളിപാടിനെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ പോകുന്നെങ്കിൽ, അതിനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, കത്തോലിക് സഭയിൽ നിന്ന് ആര് ചെയ്തിട്ടുണ്ടെങ്കിലും സഭയുടെ പ്രബോധനം അനുസരിച്ച് അനുസരിച്ച് ക്രൈസ്തവ സഭയുടെ വിശ്വാസങ്ങൾക്കെതിരാണ്. അത് ഏത് തലവനായാലും അതിന്റെ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ സഭയുടെ പ്രബോധനത്തെ അതിലംഘിച്ചാ പോകുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം. ഇതൊരു റിവീൽഡ് റിലീജിയൻ തന്നെയാണ്. ഖുർആൻ ഒരു റിവീൽഡ് റിലീജിയൻ ആണ്. ആരാ റിവീൽ ചെയ്യുന്നത്? ജിബ്രീൽ മലക്ക് റിവീൽ ചെയ്യുന്നു. എന്താ റിവീൽ ചെയ്യുന്നത്? യേശു ക്രിസ്തു ദൈവാവിഷ്കരണം നിഷേധിക്കുന്നതാണ് റിവീൽ ചെയ്യുന്നത്. യേശു ക്രിസ്തുവിലെ പ്രബോധനങ്ങൾ നിഷേധിക്കുന്നതാണ് റിവീൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ റിവീൽഡ് റിലീജിയനെ ഇൻവെന്റഡ് റിലീജിയൻ ആണ്, ഇൻവെന്റഡ് റിലീജിയൻ ആണ് ക്രൈസ്തവ സമൂഹത്തിലേക്ക് കയറി വന്ന് അടിച്ചടിച്ചടിച്ച് പറഞ്ഞ് പറഞ്ഞ് സമർത്ഥിച്ചിട്ട് ക്രൈസ്തവരുടെ മസ്തിഷ്ക ക്ഷാളനം നടത്തിക്കൊണ്ട് ഇസ്ലാമുമായിട്ട് ഒരു ഇത് ആര് ദൈവത്തിന്റെ എതിർ ശക്തി വെളിപ്പെടുത്തി കൊടുക്കുന്നതല്ല എന്ന് സമർത്ഥിച്ച് സമർത്ഥിച്ച് അവന്റെ തലയിലേക്ക് എന്ത് കയറ്റണം? ഈസായും യേശുവും ഒന്നാണ്, അള്ളാഹുവും യഹോവയും ഒന്നാണ്. ഇത് തമ്മിൽ പാലം പണിതിട്ട് കൊണ്ടുവന്നിട്ട് ഇതിനു വേണ്ടി ഒരുക്കുന്ന ട്രിക്കുകൾ ഒത്തിരി നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഉസ്താദായി മാറിയിരിക്കുന്നു. ഞാൻ ചുമ്മാ എതിർക്കുന്നു ഒന്നുമല്ല, അടിസ്ഥാനപരമായി ഓരോ വിഷയങ്ങളെടുത്ത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ സുലൈമാന്റെ ഓരോ പ്രവർത്തനങ്ങളെയും ഞാൻ നിഷേധിക്കുന്നത്. കാരണം അത് ക്രിസ്തീയമല്ല, അത് ഇസ്ലാമികതയാണ്. ഇസ്ലാമിലേക്ക് പാദം പാലം പണിയുന്നതാണ്. അങ്ങനെ സഭയിൽ നിന്ന് ഒത്തിരി പേര് പാലം പണിയുന്നവരുണ്ട്. പാലം പണിയുന്ന എന്തിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ ദൈവമക്കളിൽ നിന്ന് അള്ളാഹുവിന്റെ മക്കളിലേക്ക് നയിക്കാൻ വേണ്ടി ചെയ്യുന്ന സംഭവമാണത്. അപ്പോൾ മറ്റുള്ള മതങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇൻവെന്റഡ് റിലീജിയൻ ആണ്. അതായത് ഹൈന്ദവ മതം എടുത്തു കഴിഞ്ഞാൽ ഹൈന്ദവ വിശ്വാസം അതൊരു മതമല്ല, ആചാരമാണ്. ഒത്തിരി സന്യാസിമാരുണ്ട്, വേദങ്ങളുണ്ട്, ഉപനിഷത്തുകളുണ്ട്. അതുപോലെ നാല് വേദങ്ങൾ ഉപനിഷത്തുകൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ തപസ് ചെയ്ത് ദൈവത്തെ അന്വേഷിക്കുന്ന ജനത്തിൽ നിന്ന് ജനത്തിന് അന്നത്തെ കാലഘട്ടത്തിൽ വെളിപ്പെട്ട് കിട്ടിയ, അത് സ്വയമായി അവർക്ക് വെളിപ്പെട്ട് കിട്ടിയ, അല്ലെങ്കിൽ ചിലതൊക്കെ ദൈവം തന്നെ അവരെ മനസ്സിൽ തോന്നിപ്പിച്ച് ദൈവം വെളിപ്പെടുത്തി കൊടുത്ത സംഗതികളുണ്ടാവും.
പക്ഷെ ദൈവം ഒരു ജനത്തെ തെരഞ്ഞെടുത്ത് സംസാരിക്കുന്നതാകണമെന്നില്ല. അപ്പോൾ പിന്നെ അവന്റെ മനസ്സിൽ തോന്നിയതുണ്ടാകാം. അതിന്റെ കൂടെ തന്നെ തിന്മയുടെ ശക്തി ഈവിൾ സ്പിരിറ്റ് സംസാരിക്കുന്നുണ്ടാകാം. അതായത് വേദങ്ങളിൽ ഈവിൾ സ്പിരിറ്റ് സംസാരിച്ചിട്ടുണ്ട്, ഹോളി സ്പിരിറ്റ് സംസാരിച്ചിട്ടുണ്ടാകും, അതുപോലെ തന്നെ ഹ്യൂമാൻ സ്പിരിറ്റിന്റെ ഇടപെടലുണ്ടാകും. ഈ അതർ വേദം എന്ന് പറയുമ്പോൾ അത് ഈവിളായിട്ട് കിടക്കുന്നു. മറ്റുള്ള വേദങ്ങളിൽ ദൈവത്തിന്റെ സന്ദേശങ്ങൾ അവർക്ക് കിട്ടിയത് അവർ എഴുതി വെച്ചിട്ടുണ്ടാകാം, അത് ദൈവത്തിലേക്ക് നയിക്കുന്നതാണ്. അതുപോലെ തന്നെ തപസ് അനുഷ്ഠിച്ച് ഋഷിവര്യന്മാർക്ക് സമയത്ത് കിട്ടുന്ന ചില വെളിച്ചങ്ങളുണ്ട്, ആ വെളിച്ചങ്ങൾ നമ്മൾ എഴുതിച്ചിരിക്കുന്നതാണ്. അങ്ങനെ അത് റിലീജിയനായി വരുമ്പോൾ അത് ഇൻവെന്റഡ് റിലീജിയനായിട്ട് അത് ഫോം ചെയ്ത് കഴിഞ്ഞിട്ട് അത് പ്രവർത്തിക്കുന്നു. അപ്പം അങ്ങനെ ഒത്തിരി മതങ്ങൾ ഓരോ വ്യക്തികളിലെ കാഴ്ചപ്പാടുകളിൽ വന്നിരിക്കുന്നത് മതങ്ങളുണ്ട്. ഓരോ വ്യക്തികൾ കണ്ടെത്തിയ മതങ്ങളുണ്ട്, ഓരോ കണ്ടെത്തിയ ഒരു ഒരു കമ്മ്യൂണിറ്റി ഫോം ചെയ്ത ഒരു കമ്മ്യൂണിറ്റി തന്നെ മതങ്ങളായി മാറിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ലക്ഷ്യം ഈ മതങ്ങളിലൊക്കെ അവർ അറിയുന്ന അവരവർ അറിയുന്ന ദൈവത്തെ പറ്റിയുള്ള കോൺസെപ്റ്റ്സുകളാണ് അവിടെ കൊടുത്തിട്ടുണ്ടാവുക. അതൊക്കെ എന്താണ് ഇൻവെന്റഡ് റിലീജിയൻ ആയിട്ട് കണക്കാക്കാം. ബട്ട് റിവീൽഡ് റിലീജിയൻ രണ്ടെണ്ണാണ്, യഹൂദ ക്രൈസ്തവ മത മതവും അതുപോലെ തന്നെ ഇസ്ലാം മതവുമാണ്. അതായത് ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെട്ട ദൈവാവിഷ്കരണത്തെ നിഷേധിക്കുന്ന ലക്ഷ്യത്തോടു കൂടി റിവീൽ ചെയ്ത് കൊടുത്തിരിക്കുന്ന മതമാണ് ഇസ്ലാം. അതുകൊണ്ട് റിവീൽഡ് മതം എന്ന് പറയുന്ന സാധനത്തിനെ ഒളിപ്പിച്ചു വെക്കുവാൻ വേണ്ടിയിട്ട്, അതല്ല എന്ന് സമർത്ഥിക്കുവാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇൻവെന്റഡ് റിലീജിയൻ ഇൻവെന്റഡ് റിലീജിയൻ എന്ന് സമർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ് പ്രൊട്ടക്ടേഴ്സ് ഓഫ് ഫെയ്ത്ത് അവാർഡിന് സുലൈമാനെ അർഹമാക്കുന്ന ഒരു സാധനം വന്നിരിക്കുന്നത്. പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ വിചാരിക്കും ആ അത് തെറ്റാണ്, അത് ഇൻവെന്റ് മനുഷ്യൻ കണ്ടുപിടിച്ചാണ്, അത് വെളിപ്പെടുത്തിയതല്ലോ എന്നാ ചിന്തിക്കുക. പക്ഷേ ക്രൈസ്തവരെ സംബന്ധിച്ചോളം അത് വെളിപാടാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ദൈവം വെളിപ്പെടുത്തി തന്നതിന് ശേഷം മറ്റൊരു വെളിപാട് ഇല്ലാതിരിക്കെ മറ്റൊരു വെളിപാട് ഇവിടെ വന്നിരിക്കുന്നു. ആരിലൂടെ? ജിബ്രീൽ എന്നൊരു മലക്കിലൂടെ. അതായത് മാലാഖയ്ക്ക് ഒരു ഡ്യൂപ്ലിക്കേറ്റ്, ദൈവത്തിനൊരു ഡ്യൂപ്ലിക്കേറ്റ്, യേശുവിനൊരു ഡ്യൂപ്ലിക്കേറ്റ്, അതുപോലെ മാലാഖയ്ക്ക് ഗബ്രിയേൽ മാലാഖയ്ക്ക് ഒരു ഡ്യൂപ്ലിക്കേറ്റ്, അങ്ങനെ സകല മാലാഖമാരുടെ അടുത്തുള്ള ഡ്യൂപ്ലിക്കേറ്റ്, പ്രവാചകന്മാർക്ക് ഓരോ ഡ്യൂപ്ലിക്കേറ്റ്. അപ്പൊ നമ്മൾ ഈ പ്രവാചകന്മാരെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുമ്പോൾ ഈ ഡ്യൂപ്ലിക്കേറ്റുകളെ വെച്ചിട്ടാണ് ഒറിജിനലായിട്ട് ഇതാണ് ഒറിജിനൽ എന്ന് പറയുന്ന സംഗതിയിൽ സംസാരിക്കുന്നത്, ഒന്നാന്ന് പറയുന്ന സമർത്ഥിക്കുക ചെയ്യുന്നത്. അങ്ങനെ എന്ത് ചെയ്യുന്നു? ഇതിലൊരു കടന്നുകയറ്റം, ഒരു ഇൻഫിൽട്രേഷൻ, ഒരു മായം കലർത്ത് നടത്തുകയാണ്. ക്രൈസ്ത്യൻ വിശ്വാസത്തിൽ മായം കലർത്താൻ വേണ്ടി മാത്രം അതിനെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ഇവിടെയുള്ളത്. അപ്പോൾ ശരിക്ക് ദൈവം റിവീൽ ചെയ്തതിന് നേരെ ഓപ്പോസിറ്റ് ശക്തിയാണ് അവിടെ മറ്റൊന്ന് റിവീൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്തിനാണ് റിവീൽ ചെയ്യുന്നത്? യേശുക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെട്ട ദൈവാവശ്യം നിഷേധിക്കാൻ, യേശുവിലൂടെ നടക്കുന്ന രക്ഷാകര പദ്ധതി നിഷേധിക്കാൻ വേണ്ടി സാത്താൻ പലരാവശ്യം യേശുവിനെ സമീപിക്കുന്നുണ്ട്. യേശുക്രിസ്തു മരുഭൂമി നാൽപ്പത് ദിവസം ഉപവസിച്ച് തപസ്സനുഷ്ഠിച്ച് വന്ന സമയത്ത് യേശുവിന്റെ അടുത്തേക്ക് പിശാച് വന്ന് സംസാരിക്കുക. അതും യേശുവിനോട് സംസാരിക്കുന്ന വചനം വെച്ചിട്ട് സംസാരിക്കുന്നത്. വചനം എടുത്ത് കശയ്ക്കാൻ ചോദിക്കുന്നത്, മർമ്മത്തിന്റെ കുത്തുന്ന ആദ്യം ശരീരത്തെ കയറി പിടിക്കുക.
രണ്ടാമത് മനസ്സിൽ കയറി പിടിക്കുകയാണ്. മൂന്നാമത് ആത്മാവിന്റെ തലത്തിൽ കയറി പിടിക്കുക. ആത്മാവിനെ കയറി പിടിച്ചപ്പോഴാണ് ഈശോ പറഞ്ഞ പോടാ അവിടുന്ന് പിക്കളാൻ പറയുന്നത്, സാത്താനെ നീ ദൂരെ പോകുമെന്ന് പറയുന്നത്. അപ്പം സാത്താന്റെ കുടില പദ്ധതിയോട് പദ്ധതി കൂടി യേശുക്രിസ്തുവിന്റെ പദ്ധതിയെ തകർക്കാൻ വേണ്ടി, യേശുവിന്റെ പദ്ധതി എന്താണെന്ന് സാത്താൻ അറിയാം. മനുഷ്യനോട് അറിയാവുന്നേക്കാൾ ഏറ്റവും നന്നായിട്ട് ദൈവത്തിന്റെ പദ്ധതി സാത്താന് മനസ്സിലായി. അവൻ അതുകൊണ്ട് യേശുവിന്റെ മരണത്തിന്, യേശുവിന്റെ ആ പദ്ധതിയെ, അതായത് ഈ സാത്താന്റെ ആത്മ ആ ജഡിക ലോകത്തിന്റെ അധികാരം തകർത്ത് മനുഷ്യനെ ആത്മീയ ലോകത്തിലേക്ക് വീണ്ടെടുക്കാൻ വന്നിരിക്കുകയാണ്. ദൈവ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, പിതാവും പുത്രനുള്ള ബന്ധം മുറിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നവനെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോയി, മനുഷ്യനെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോയവനെ മനുഷ്യരെ തിരിച്ച് പുത്രത്വത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി യേശുക്രിസ്തുവിന്റെ പദ്ധതിയാ. സാത്താന്റെ കോട്ട വരുന്ന പരിപാടിയാണ്. അപ്പൊ അതുകൊണ്ട് അവനെ സംബന്ധിച്ചോളം എങ്ങനെ എന്ത് ചെയ്യണം? ക്രിസ്തുവിനെ ആ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിപ്പിക്കണം, സത്യത്തിൽ തകർക്കണം. അതാണ് സാത്താന്റെ പദ്ധതി. അതുകൊണ്ട് മരുഭൂമി എന്ന് പരീക്ഷിച്ചു. അതുപോലെ തന്നെ ഗെത്സമനിൽ യേശുക്രിസ്തു പ്രാർത്ഥിക്കുന്ന സമയത്ത് സാത്താൻ വന്ന് പരീക്ഷണം നടത്തുന്നു. അവിടെയും യേശുവിന്റെ രക്ഷാകര പദ്ധതി ചെയ്യാനുള്ള പദ്ധതി നിന്നെ കൂടെ സാധിക്കത്തില്ല, നീ ഇട്ടിട്ട് പോവുക എന്ന് പറഞ്ഞിരിക്കുന്നത്. അവസാനം യേശു പിതാവിനെ ഏൽപ്പിച്ചു കൊടുത്ത് പിതാവ് ശക്തിപ്പെടുത്തി യേശു കുരിശുമരണത്തിലൂടെ പോകുന്നു. അങ്ങനെ യേശു ക്രിസ്തുവിലൂടെ രക്ഷാകര പദ്ധതി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഇനി സാത്താൻ അവിടുത്തെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ഈ രക്ഷാകര പദ്ധതി നടന്നിട്ടില്ല, നിഷേധിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെട്ട രക്ഷാകര പദ്ധതിയിൽ വന്ന യേശു ക്രിസ്തുവിന്റെ കുരിശുമരണത്തെ നിഷേധിക്കുക എന്നാണ് സാത്താന്റെ ലക്ഷ്യം. അപ്പൊ അവൻ എന്ത് ചെയ്യുന്നു? അവൻ റിവീൽ ചെയ്ത് കൊടുക്കുകയാണ്. എന്താണ്? യേശു ക്രിസ്തു കുരിശിൽ മരിച്ചിട്ടില്ല, യേശുവിന് പകരം യേശു ക്രിസ്തുവിനെ പോലെ തോന്നുന്ന അവിടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരായ യൂദാസ് സ്കറിയോത്തല്ല, യൂദാസ് തദേവൂസിനെ പിടിച്ചാണ് താടി നീട്ടി യൂദാസ് തദേവൂസിനെ പിടിച്ച കുരിശിൽ തറച്ചത്. സൂറത്ത് നിസാവ് നൂറ്റി നാൽപ്പത്തി ഏഴ്. അവിടെ യേശുവിന്റെ മരണത്തെക്കുറിച്ച് പറയുന്ന കാര്യമുണ്ട്, ശ്രദ്ധിച്ചേക്കാതെ. യേശു ക്രിസ്തു കുരിശിൽ മരിച്ചിട്ടില്ല, അതിൽ പകരം ഇവരെ കൊന്നിരിക്കുന്നു പറയുന്നു. അപ്പൊ ഇതുപോലെയാണ് ഓരോ ആയത്തുകൾ ഓതിക്കൊടുത്തിരിക്കുന്നത്. അതായത് ക്രിസ്തുവിന്റെ കുരിശുമരണത്തെ നിഷേധിക്കുക എന്നുള്ളത് മാത്രമാണ് അവിടുത്തെ ലക്ഷ്യം. ക്രിസ്തു ക്രിസ്തു കുരിശുമരണം നിഷേധിച്ചു കഴിഞ്ഞാൽ സാത്താന്റെ വിജയമായി. അപ്പൊ യേശുക്രിസ്തു കുരിശുമരണം നിഷേധിക്കുന്ന ആരാണ്? അതാരാണെന്ന് ബൈബിളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അപ്പോൾ അതിനെ സംരക്ഷിക്കുക, അതിനെ റിവീൽ ചെയ്യാതിരിക്കുന്ന ഇൻവെന്റഡ് റിലീജിയൻ ആക്കി കഴിഞ്ഞാൽ സംഭവിച്ചു? ഇത് മനുഷ്യനെ കണ്ടെത്തല്ലേ ഉള്ളൂ. പക്ഷെ അതിനേക്കാൾ ഭീകരമാണ് ദൈവത്തിന്റെ പദ്ധതിയെ തകർക്കുന്ന സാത്താന്റെ പ്രവൃത്തികളെ. അത് സാത്താന്റെ പ്രവൃത്തികൾ തന്നെയാണെന്ന് ക്രൈസ്തവർ മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ക്രൈസ്തവർ ഇത് മനസ്സിലാക്കരുത്. ക്രൈസ്തവർ മനസ്സിലാക്കി യേശുവിന്റെ പൂർത്തീകരിക്കപ്പെട്ട രക്ഷാകര പദ്ധതിയിലെ വിശ്വാസത്തിന്റെ ആഴങ്ങളിൽ കടന്നു വരാൻ വേണ്ടിയിട്ടും ദൈവത്തിന്റെ പ്രവൃത്തികളെയും സാത്താന്റെ പ്രവൃത്തികളെയും വേർതിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ അവനൊരു മൂടുപടം ഉണ്ടാക്കിക്കൊണ്ട് അവന്റെ വിശ്വാസത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നൊരു തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അവനെ വലിച്ച് താഴെ ഇട്ടിട്ട് അവനിലേക്ക് സോഫിസ്റ്റിക്കേറ്റഡ് ഇസ്ലാമിസം കൊടുക്കുക എന്നുള്ള തന്ത്രം, അതായത് സോഫിസ്റ്റിക്കേറ്റഡ് ഇസ്ലാം കൊടുക്കുക എന്ന് പറഞ്ഞാൽ സ്ലോ പോയിസണിങ് പോലെ കൊടുത്തുകൊണ്ട് ആ തന്ത്രം ഇത്രയും കാലം കത്തോലിക് സഭയിൽ നിന്നുകൊണ്ട് mario ജോസഫ് എന്ന സുലൈമാൻ തുർക്കി വളരെ വ്യക്തമായി വിജയിപ്പിച്ചെടുത്തു. കൂടെ നിൽക്കുന്നവർക്ക് പോലും ചിലപ്പോൾ അറിയണമെന്നില്ല.
ചിലപ്പം സ്വയം തന്നെ അറിയണമെന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്വയം തന്നെ അറിയണമെന്നില്ല. കാരണം ഒരു മനുഷ്യന്റെ ഒരു പദ്ധതിയെ തിരഞ്ഞെടുക്കുമ്പോൾ ആ വ്യക്തി ചിലപ്പം അറിയാതെ വ്യക്തിയെ നയിക്കുന്ന ഒരു വ്യക്തിത്വമുണ്ട്. അവൻ്റെ ഉള്ളിലുള്ളത് അറിയണമെന്നില്ല. കാരണം മനുഷ്യൻ അവൻ്റെ ഉള്ളിലുള്ളത് എന്തെന്ന് അറിയാവുന്ന ദൈവമേ ഉള്ളൂ. അതുകൊണ്ട് പറഞ്ഞത് അവരിലുള്ളത് എന്തെന്ന് അവൻ അറിഞ്ഞിരുന്നു എന്ന് ബൈബിളിൽ പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കണം. അതായത് അവരിലുള്ളത് എന്തെന്ന് അവൻ അറിഞ്ഞിരുന്നു, യേശു അറിഞ്ഞിരുന്നു. അതുപോലെ ഇത് ഇതിലുള്ളത് എന്തെന്ന് അവർക്കറിയണമെന്നില്ല. അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ് ഇതാണ്, യേശു ക്രിസ്തുവിന് ജീവിച്ചിരിക്കെ യേശു ക്രിസ്തു ആരാണെന്ന് യേശുവിന് നന്നായിട്ട് അറിയാമായിരുന്നു, ദൈവമാണെന്ന് അറിയായിരുന്നു. സുലൈമാന്റെ ഒരു ടോക്കിൽ നിന്ന് ഒരു അച്ഛൻ, ഒരു വലിയ പണ്ഡിതൻ വഴിതെറ്റിപ്പോയ ചരിത്രം ഞാൻ ചിലയിടത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഒരു വാക്ക് സ്വാധീനം ചെലുത്തുകയാണ് ചെയ്യുന്നത്? അതായത് ക്രിസ്തുവിന്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്ന, ക്രിസ്തു ദൈവിക വെളിപാടിനെ നിഷേധിക്കുന്ന സംഭവമാണ് അവിടെ. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അതായത് ദൈവത്തിന് ദൈവം ചെയ്യുന്ന പ്രവർത്തികൾ വ്യക്തമായ ബോധ്യമുള്ളതാണ്, അത് ചെയ്യും, അതറിയാം. പക്ഷെ ദൈവമല്ല, സാത്താനാണ് ഒരു മനുഷ്യനിൽ ഇടപെട്ട് ചെയ്യുന്നതെങ്കിൽ ആ സാത്താൻ നിയന്ത്രിക്കുന്ന മനുഷ്യന് അവൻ അറിയത്തില്ല അവനെ നിയന്ത്രിക്കുന്ന സാത്താനാണെന്ന്. കാരണം അവൻ അന്ധനാണ്, അജ്ഞനാണ്, എല്ലാമാണ്, ബധിരനാണ്, മൂകനാണ്. ശ്രദ്ധിക്കുക, സാത്താനെ പുറത്താക്കി ബധിരനും മൂകനുമായവനെ പുറത്താക്കി എന്ന ബൈബിൾ വായിക്കത്തുള്ളൂ. ബധിരനും മൂകനുമായവനെ പുറത്താക്കി പുറത്താക്കിയപ്പം അതുപോലെയാണ്. അപ്പൊ ഈ സാത്താൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ബധിരനും മൂകനും ഇങ്ങനെയൊക്കെ ആക്കിയിടും, അന്ധതയിലാക്കിയിടും, ആത്മീയ അന്ധകാരം. അതാ ഈശോ പറഞ്ഞു, നിങ്ങൾ അന്ധരെ അന്തർ കാഴ്ചയുള്ളവരാകാനും കാഴ്ചയുള്ളവർ അന്ധരാകാനും വന്നിരിക്കുന്നു. അതായത് കണ്ണ് ശരീ ഈ നഗ്ന നേത്രങ്ങൾക്ക് കാഴ്ചയില്ലാത്തവന് യേശു ക്രിസ്തു കണ്ണിന് കാഴ്ച കൊടുക്കുന്നു. അതുപോലെ ഇവിടെ കാഴ്ചയുണ്ടെന്ന് അനുഭവിച്ച് നടക്കുന്ന ആത്മീയ കാഴ്ചയുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് ആത്മീയ അന്ധരായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ്, ഇതുപോലെയുള്ള ഒരു പ്രവൃത്തിയാണ് ഇവിടെ സംഭവിക്കുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മ നയിക്കപ്പെടുന്ന വ്യക്തി അവൻ ബോധമനസ്സുള്ളവനാണ്, അവൻ സുബോധനാണ്, അവൻ ബോധമില്ലാത്തവനല്ല. എന്നാൽ ഒരു വ്യക്തിയിലൂടെ സാത്താൻ പ്രവർത്തിക്കുമ്പോൾ സാത്താൻ പ്രവർത്തിക്കുന്ന വ്യക്തിക്ക് അവനിലൂടെ പ്രവർത്തിക്കുന്ന സാത്താനാണെന്ന് അറിയണമെന്നില്ല. അതായത് ഇത്രയേ ഉള്ളൂ, ദൈവപുത്രന് താൻ ആരാണെന്ന് അറിയാം. ക്രിസ്തുവിന് അറിയാവുന്നത് പോലെ വ്യാജപ്രവാചകന്മാർക്കും കള്ളപ്രവാചകന്മാർക്കും താൻ ആരാണെന്ന് അറിയത്തില്ല. അതായത് യേശു ക്രിസ്തുവിനെ നിഷേധിച്ചുകൊണ്ട് മറ്റൊരു മതമോ കമ്മ്യൂണിറ്റി ഇവിടെ സ്ഥാപിക്കുമ്പോൾ, യേശുക്രിസ്തു സ്ഥാപിച്ചതിന് നേർ വിപരീതമായി ഒരു കമ്മ്യൂണിറ്റിയെ സ്ഥാപിക്കുമ്പോൾ ഈ സ്ഥാപിച്ച വ്യാജന്മാർക്ക് അല്ലെങ്കിൽ കള്ളന്മാർക്ക് അവരെ നയിച്ചത് എന്ത് ഏതാണെന്ന് അറിയത്തില്ല. അതാണ് സത്യം. അതായത് കള്ളപ്രവാചകന്മാർക്ക് കള്ളപ്രവാചകനാണെന്ന് അറിയത്തില്ല, വ്യാജപ്രവാചകന്മാർക്കും വ്യാജപ്രവാചകരാണെന്ന് അറിയത്തില്ല. പക്ഷെ അവർ ചെയ്തു പോവുകയാണ്. അവർ അന്ധരാണ്. കാരണം അവരിലൂടെ സാത്താൻ അവരുടെ പദ്ധതികൾ നടപ്പാക്കുകയാണ്.
അപ്പൊ അതുകൊണ്ട് ഈ നടക്കുന്ന പ്രവൃത്തികളിൽ നിന്ന് വേണം മറ്റുള്ളവർ മനസ്സിലാക്കാൻ അത് കള്ളനാണോ വ്യാജനാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. അതായത് ക്രിസ്തുവിന്റെ മൂലഭൂതങ്ങൾക്കനുസൃതമായ രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങളാണോ ഈ വ്യക്തികളിൽ നിന്ന് വരുന്നതെന്നുള്ളത് നോക്കി അതായത് ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയുക അങ്ങനെയാണ്, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് പുള്ളിയാണ് ഈ സംഭവിച്ചത് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇൻവെന്റഡ് റിലീജിയൻ ആണ്, ഇൻവെന്റഡ് റിലീജിയൻ ആണെന്ന് സ്ഥാപിച്ചിരിക്കുന്നതിന്റെ കാരണം ഇതാണ്. യേശു ക്രിസ്തുവിന്റെ ദൈവാവകാശം നിഷേധിച്ചിരിക്കുന്ന അത് മനുഷ്യരുടെ ഓരോ പ്രവൃത്തിയാണ്, അത് സാത്താന്റെ പ്രവൃത്തിയാണെന്ന് ക്രിസ്ത്യാനി വിശ്വസിക്കരുത്. സാത്താന്റെ പ്രവൃത്തികളാണ് ക്രിസ്തുവിന്റെ ദൈവാവകാശം നിഷേധിക്കുന്ന ഓരോന്നുമെന്ന് ക്രിസ്ത്യാനി വിശ്വസിക്കരുത് എന്ന് ചില തൽപര കക്ഷികളുടെ പദ്ധതിയുടെ ഭാഗമായി അവർ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുന്നതാണ് പ്രൊട്ടക്ടേഴ്സ് ഓഫ് ഫെയ്ത്ത് എന്ന ഇസ്ലാമിക വിശ്വാസത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവിടെ ഇസ്ലാമിന്റെ വിശ്വാസം, കാരണം നമ്മൾ ചിന്തിക്കുക മതി, ഒരു മതത്തിന് അവരുടെ മതത്തിനാണെങ്കിൽ അവരുടെ കാര്യം പറഞ്ഞാൽ പോരെ, മറ്റുള്ള മതത്തിനെ ആക്രമിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരാലോചിക്കുക. ഹിന്ദു മതം ഹൈന്ദവ മതത്തെ പറ്റി പ്രൊമോട്ട് ചെയ്യുകയും ക്രിസ്തു മതം ക്രിസ്തു മതത്തെ മാത്രം പ്രൊമോട്ട് ചെയ്യുക, അവരുടെ വിശ്വാസത്തെ കാര്യങ്ങൾ പറയുകയും ഇസ്ലാം മതം ഇസ്ലാം മതത്തെ വിശ്വാസത്തെ പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ ദൈവത്തിനെ കുറിച്ച് പറഞ്ഞ കുഴപ്പമുണ്ടോ? അവർ പോയി കഴിഞ്ഞാൽ അവിടെ മതസ്പർദ്ധയില്ല, പ്രശ്നങ്ങളുമില്ല, ഒന്നുമില്ല. പക്ഷെ ഇസ്ലാമിന് അവിടെ നിലനിൽപ്പില്ല. ഇസ്ലാമിന്റെ അടിത്തറ എന്ന് പറയുന്നത് ക്രിസ്തീയ വിശ്വാസത്തിന്റെ തകർച്ചയാണ്. ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തെ തകർക്കുമ്പോൾ മാത്രമേ ഇസ്ലാമിന് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ടാണ് ഇസ്ലാം എന്ന മതം നിലനിൽക്കണമെങ്കിൽ അവർക്ക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ യഹൂദ വിശ്വാസത്തിന്റെയും തകർച്ച ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ ദൈവാവകാശം നിഷേധിക്കണം. അതായത് യേശു ക്രിസ്തുവിന്റെ ദൈവാവകാശം നിഷേധിക്കുന്ന തിന്മയുടെ ശക്തിയുടെ പ്രവർത്തനമാണ്, അതിന്റെ റിവല്യൂഷനാണ് ഇസ്ലാമിലൂടെ നടന്നതെന്ന സത്യം ക്രിസ്ത്യാനി തിരിച്ചറിയാത്തോളം കാലം അതിന്റെ കുടില പദ്ധതികൾ, അതിനുവേണ്ടി എന്തൊക്കെ അവർ സഭയുടെ പ്രബോധനങ്ങളും പ്രവർത്തനങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളെ അടിത്തറ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ ഇതിന്റെ ഭീകരാവസ്ഥ മനസ്സിലാവത്തുള്ളൂ, ക്രിസ്തീയ വിശ്വാസത്തിൽ നമുക്ക് ആഴപ്പെടാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇതിന്റെ ഈ അടിത്തറ നമ്മൾ എപ്പോഴും ചികഞ്ഞെടുക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇസ്ലാമിന്റെ നിലനിൽപ്പ് ക്രിസ്തീയതയുടെ തകർച്ചയിലാണ്. ക്രിസ്ത്യാനിറ്റി എവിടെ തകരുന്നുണ്ടോ, ക്രിസ്ത്യാനിറ്റി ഈ വിശ്വാസത്തിന്റെ ഉതപ്പുണ്ട്. അതുകൊണ്ട് ഇവർ ഉതപ്പുണ്ടാക്കാനും ഭിന്നിപ്പുണ്ടാക്കാനും പ്രശ്നങ്ങളുണ്ടാക്കാനും ക്വസ്റ്റ്യൻസ് ചോദിച്ച് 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 ഇങ്ങനെ വന്ന് വന്ന് ഓരോ വിഷയം ഉണ്ടാക്കി ക്രിസ്തീയ വിശ്വാസം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണത്തെ പറ്റിയുള്ള ഇമ്പോർട്ടൻസ് മനസ്സിലാകാതെ അവിശ്വാസം എനിക്ക് സൃഷ്ടിക്കപ്പെടും ഭിന്നിപ്പ് നടത്തുകയാണ്. അത് സാത്താന്റെ പ്രവൃത്തി. സാത്താൻ വിശ്വാസത്തിൽ കയറി ഭിന്നിപ്പുണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോവുക. കുളം കലക്കി മീൻ പിടിക്കാന്ന് പറയും. ഇന്ന് ശരിക്കും സംഭവിക്കുന്നത് ഇസ്ലാമിന്റെ കുളം കലക്കലാണ്. അതിന് കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാണ്. അതിന് ഒത്തിരി പേര് കത്തോലിക്ക സഭ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഉള്ളിൽ വന്നു നിന്നുകൊണ്ട് കൺഫ്യൂഷൻ സൃഷ്ടിക്കുകയാണ്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി നിൽക്കുന്ന വ്യക്തികൾ പോലും, ക്രൈസ്തവർ നിൽക്കുന്ന സഭയുടെ അധികാര സ്ഥാനത്ത് ഇരിക്കുന്നവർ പോലും ഭിന്നിപ്പുണ്ടാക്കുന്ന കൺഫ്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യുകയാണ്. വിശ്വാസത്തിൽ ഒരു ഉതപ്പുണ്ടാക്കുകയാണ്. ഓരോരുത്തരെ സംബന്ധിച്ചോളം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ തെറ്റ്, കറക്റ്റല്ലേ, ഇത് കറക്റ്റ് കാര്യമല്ലേ പറഞ്ഞു ചിന്തിക്കും. പക്ഷേ അവിശ്വാസികളെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ വിശ്വാസികളായിരിക്കുന്ന സംബന്ധിച്ചോളം പല വ്യക്തികൾക്കും ഇത് കറക്റ്റായിട്ട് മനസ്സിലായില്ലെങ്കിൽ ഇവരെ സംബന്ധിച്ചോളം ഓ ഇത് ശരിയാന്ന് വിശ്വസിക്കും. സ്വവർഗഭോഗികൾക്ക് സിവിൽ യൂണിയൻ റൈറ്റ് വേണം, കത്തോലിക്ക സഭ അനുവദിക്കത്തില്ല. കത്തോലിക്കരെ പ്രീതിപ്പെടുത്തി, സ്വർഗഭോഗികളെയും പ്രീതിപ്പെടുത്തി. രണ്ടർത്ഥമാണ്. അതായത് ഓ കത്തോലിക് സഭ അനുവദിക്കുന്ന പറഞ്ഞപ്പോഴേക്കും എല്ലാവരും ഭയങ്കര തൽപരകക്ഷികളായി. ആ ഉഫ് എന്താണ് കറക്റ്റ് മീൻ, ഇത്രയും കറക്റ്റായിട്ട് പറഞ്ഞില്ലേ, പിന്നെ എന്താണ് പ്രശ്നം? രാഷ്ട്രങ്ങളെല്ലാം സിവിൽ യൂണിയൻ റൈറ്റ് കൊടുക്കൂ. അതിന്റെ അർത്ഥം എന്താ? രാഷ്ട്രങ്ങൾ സിവിൽ യൂണിയൻ റൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് കത്തോലിക് സഭ കൊടുക്കണം. സത്യം പറഞ്ഞാൽ ഒരു പണി കൊടുത്തു. രണ്ടാമത് ഈ സിവിൽ യൂണിയൻ റൈറ്റ്സ് ആർക്കാ കൊടുക്കുന്നത്? സ്വവർഗഭോഗികൾക്ക് രണ്ട് കൂട്ടർക്കും യോജിക്കാൻ വേണ്ടി. അപ്പൊ സ്വവർഗ ഭോഗികൾ രണ്ട് കൂട്ടരും യോജിച്ചു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുക? അവർ അനൽ സെക്സും ഓറൽ സെക്സും കാര്യങ്ങളും അവർ ധാർമ്മിക സംഗതി ഒന്നും ഇല്ലേ? അവർ കണ്ണും കണ്ണും നോക്കിക്കൊണ്ടിരിക്കുന്ന ഇരിക്കുകയുള്ളൂ, മുഖം മുഖം നോക്കിക്കൊണ്ടിരിക്കുകയുള്ളൂ. അതാണോ ചിന്തിക്കുന്നത്? ഇതാണ് അതിന്റെ പ്രശ്നം. അപ്പൊ ഈ ഡബിൾ മീനിങ് വെച്ചിട്ടുള്ള സംസാരത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക, വിശ്വാസികൾ തമ്മിൽ തമ്മിലടിക്കുക. അങ്ങനെ വിശ്വാസികളെ ഓരോ വിഷയത്തിലും ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിക്കുന്ന കുടിലതന്ത്രം ഒരുക്കുക എന്നുള്ളതാണ് ഈ പ്രൊട്ടക്ടേഴ്സ് ഓഫ് ഇസ്ലാമിക് ഫെയ്ത്തിന്റെ ആൾക്കാരുടെ പരിപാടി. That is false prophetic spirit നയിക്കുന്നത്, ആന്റി ക്രൈസ്റ്റിന് വഴിയൊരുക്കുന്ന തലമാണത്. ഇത്.